കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. പീലി സന്തോഷത്തോടെ വിളിച്ചതേ അപ്പച്ചി നിറകണ്ണുകളോടെ അവളുടെ നെറുകയിൽ ചുംബിച്ചു. അപ്പോഴേക്കും മുത്തശ്ശിയും മാമനും അവൾക്കടുത്തേക്ക് വന്ന് ചേർത്ത് പിടിച്ചിരുന്നു. നെറ്റിയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയുമൊക്കെ നിൽക്കുന്ന കൊച്ചുമക്കളെ രണ്ടുപേരെയും കാണാൻ മുത്തശ്ശിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ആരുടെയും ജീവിതം എങ്ങുമെത്താ കണ്ണ് കണ്ടെടുക്കേണ്ടി വരുമെന്നാണ് കരുതിയത്. പക്ഷേ ഈശ്വരൻ തന്റെ പ്രാർത്ഥന കേട്ടു. വിഷ്ണു കൂടി ഡോർ തുറന്നിറങ്ങി വന്നു മുത്തശ്ശിയും മാമനും അവനെയും ചേർത്ത് പിടിച്ചു. അപ്പച്ചിക്ക് ഇപ്പോഴും എന്നോട് പിണക്കമാണോ? ക്ഷമിക്കാൻ പറ്റില്ലേ? മാറി നിൽക്കുന്ന സുമതിയെ കണ്ടതേ വിഷ്ണുവിന്റെ ശബ്ദമിടറി. അടുത്ത നിമിഷം കരഞ്ഞുകൊണ്ട് അപ്പച്ചി അവന്റെ നെഞ്ചോട് ചേർന്നു. വിഷ്ണുവിന്റെ കണ്ണുകളും നിറഞ്ഞു. ബാക്കിയുള്ളവരെവിടെ? അച്ചമ്മ ചോദിച്ചതും ഇനിയും ഇറങ്ങി വരാത്തവരപ്പോഴാണ് മൂവരും ശ്രദ്ധിക്കുന്നത്. അവർക്ക് നാണായിരിക്കും. ഗായു ചിരി അടക്കി പറഞ്ഞുകൊണ്ട് സേവി വിളിക്കാൻ ചെന്നു. ദീക്ഷണയെ വിഷ്ണു വിളിച്ചിറക്കിയതും പീലി നേരെ ദക്ഷിരിക്കുന്ന കാറിനടുത്തേക്ക് ചെന്നു. വരുവോ? ഡോറിൽ തട്ടി പീലിമേലെ ചോദിച്ചും സീറ്റിൽ ചാഞ്ഞ് കണ്ണുകളടച്ച് കിടന്ന ദക്ഷിണ നോട്ടം അവളുടെ മുഖത്തേക്കായി. വാന്നേ, എന്റെ മഹിയേട്ടനല്ലേ? ഏറെ സ്നേഹത്തോടെയുള്ള ഒരു വിളി. അവളെ ഉറ്റുനോയിക്കൊണ്ട് തന്നെ ദക്ഷ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും സേവിയെയും ദീക്ഷയും ചേർത്ത് പിടിച്ച സംസാരത്തിലായിരുന്ന മാമന്റെയും അപ്പച്ചിയുടെയും മുത്തശ്ശിയുടെയും നോട്ടം അവനിലേക്കായി. അയൽവക്കത്തു നിന്ന് എത്തി നോക്കിയ പലരും വാ തുറന്ന് നിൽക്കുന്നുണ്ട്. ഏതാൾക്കൂട്ടത്തിൽ നിന്നാലും വേറിട്ട് നിൽക്കുന്ന രൂപമാണ് അവന്. നടക്കുമ്പോൾ ബോഡി സ്ട്രെച്ച് ചെയ്യുന്ന പോലെ ഒരു പ്രത്യേക രീതിയിലാണ്. മുത്തശ്ശി, അതാണ് നമ്മുടെ പീലിയുടെ ചെക്കൻ ദക്ഷമഹേശ്വര സിംഹ. വിഷ്ണു പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞതും ദക്ഷ പീലിയെ ചേർത്ത് പിടിച്ച് അവർക്ക് മുമ്പിൽ വന്നു നിന്നു. പീലിയുടെ ഭർത്താവാണെന്ന് അറിഞ്ഞത് മുതൽ DM-നെ കുറിച്ച് മാമൻ നന്നായി അന്വേഷിച്ചിരുന്നു. അറിഞ്ഞ കാര്യങ്ങളൊക്കെയും ഭീകരമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയം കലർന്ന ബഹുമാനമാണ് അവനോട്. ഇരുവരും അടുത്തേക്ക് വന്നു നിന്നും മുത്തശ്ശി അവന് മുമ്പിൽ കൈകൂപ്പി. ദക്ഷ അവരെ കൗതുകത്തോടെ നോക്കുന്നുണ്ട്. പീലിക്ക് ചിരി വന്നു. മയ്യേട്ടൻ എന്താ ദൈവമാണോ മുത്തശ്ശി? പീലി ചിരിയോടെ ചോദിച്ചു. ബാക്കിയുള്ളവർക്കും ചിരി വന്നു. നീ പോടി വന്നേ, ഓൻ ആദ്യമായിട്ട് വരുന്നല്ലേ, അകത്തേക്ക് വാ. പീലിയെ ചൊടിയോടെ നോക്കി മുത്തശ്ശി ദക്ഷിണ ഒത്തിരി സ്നേഹത്തോടെ അകത്തേക്ക് വിളിച്ചു. എന്തു പറയണം, എങ്ങനെ ആ സാഹചര്യത്തിൽ പ്രതികരിക്കണമെന്നറിയാതെ അവനൊരു നിമിഷം നിന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇതുപോലെ ആളുകൾക്ക് മുമ്പിൽ DM എന്ന രണ്ടക്ഷരങ്ങൾക്കപ്പുറം മറ്റാരോ ആയി നിൽക്കുന്നത്. മുന്നോട്ടൊരു ചുവട് വെക്കേണ്ടത് എങ്ങനെയെന്നറിയാതെ DM സ്റ്റക്കായി. അടുത്ത നിമിഷം പീലിയുടെ കൈകൾ അവനിൽ മുറുകി. വാ മയ്യേട്ടാ. നിറച്ചിരിയോടെ അവൾ വിളിച്ചതും ഗൗരവം നിറഞ്ഞവന്റെ മുഖത്തും ചെറുചിരി സ്ഥാനം പിടിച്ചു. എല്ലാവർക്കും ഒപ്പം ആ കുടുംബത്തിലൊരാളായി അവനും പീലിയുടെ കൈ പിടിച്ച് അകത്തേക്ക് കയറി. ഇതാ എൻ്റെ മുറി. ചെറിയ സ്വീകരണങ്ങളും വിശേഷം പറച്ചിലുകളെല്ലാം കഴിഞ്ഞ് മുകളിലെ തന്റെ റൂമിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുവന്നാണ് പീലി. അടച്ചിട്ട മരത്തിന്റെ വാതിൽ പൊളികൾ ഇരുവശത്തേക്കും തുറന്നു വെച്ച് അകത്തേക്ക് കയറിക്കൊണ്ടവൾ പറഞ്ഞതും വാതിൽ പണിയിൽ തലതട്ടാതിരിക്കാൻ ചെറുതായി ഒന്ന് കുനിഞ്ഞതിന് ശേഷം ദക്ഷു അകത്തേക്ക് കടന്നു. ചുറ്റും ചന്ദനത്തിന്റെയും ഭസ്മത്തിന്റെയും സമ്മിശ്ര ഗന്ധം. ചെറിയ റൂമാണെങ്കിൽ പോലും എല്ലാം അടുക്കും ചിട്ടയോടെ സൂക്ഷിച്ചിട്ടുണ്ട്.
നമ്മൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അപ്പച്ചി എല്ലായിടവും തുടച്ചു വൃത്തിയാക്കി ഇട്ടതാണ്. അതേതായാലും നന്നായി. എത്ര ദിവസമായി ഞാനെൻ്റെ മുറി കിടന്നിട്ട്. പീലി വിടർന്ന ചിരിയോടെ പറഞ്ഞുകൊണ്ട് പതിയെ ബെഡിലേക്ക് ഒരു വശം ചെരിഞ്ഞു കിടന്നു. ഇഷ്ടമായ ഇവിടം. അവിടുത്തെ പോലെ ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമൊന്നും കാണില്ല. എന്നാലും DMിനിതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും. പീലി കുറുമ്പോടെ പറഞ്ഞു. ദക്ഷിന്റെ ചുണ്ടിലൊരു ചിരിമിന്നി.
ഞാൻ ഫുട്ബോൾ കളിക്കാറില്ല വൈക. പിന്നെ എൻ്റെ സ്പോർട്സിന് എത്ര സ്പേസ് വേണമെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം.
എപ്പോഴുമുള്ള ഗൗരവത്തോടെ എന്നാൽ അവൾക്ക് മാത്രം തിരിച്ചറിയാവുന്ന മറ്റൊരു ഭാവത്തോടെ ദക്ഷു പറഞ്ഞു നിർത്തിയതും ഒരു നിമിഷമെടുത്തു പീലിക്ക് ആ വാക്കുകളുടെ പൊരുൾ മനസ്സിലായി വരാൻ. അയ്യേ, ഈ മയ്യേട്ടൻ. ചുവന്നു പോയ മുഖാവനിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ച് പീലി പറഞ്ഞു. സ്റ്റാൻഡിലിട്ടിരിക്കുന്ന പല നിറത്തിലുള്ള അവളുടെ കുപ്പിവളകളിലൂടെ വിരലോടിച്ചിരുന്നവൻ മെല്ലെ തിരിഞ്ഞു നോക്കി.
ഇതൊക്കെ വൈകിട്ടാണോ?
ആന്നേ, കോളേജിൽ പോകുമ്പോൾ ഒഴിച്ച് ബാക്കി എല്ലായ്പ്പോഴും ഇട്ടോണ്ടിരുന്ന എല്ലാ നിറവുണ്ട്. ഒക്കെ ഏട്ടൻ വാങ്ങി തന്ന. ഏട്ടന് ഞാൻ പട്ടുപാടിട്ട് ഇതൊക്കെ കയ്യിലിട്ട് നടക്കുന്ന ഇഷ്ടം. പീലി വാചാലയായി. ഒരിക്കൽ പോലും താൻ അവൾ അങ്ങനെ ഒരു വേഷത്തിൽ കണ്ടിട്ടില്ലല്ലോ എന്നാണ് ദക്ഷ ചിന്തിച്ച്. മയ്യേട്ടനോടൊക്കെ ഇഷ്ടമായോ? മാമിനെയും അപ്പച്ചിയും മുത്തശ്ശിയൊക്കെയോ? കുറച്ച് സമയം കൂടിയെല്ലാം നോക്കിയെന്ന് അരികിൽ വന്ന് കിടന്നവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് പീലി പതിയെ ചോദിച്ചു. ദക്ഷ അതിന് മറുപടി പറയാതെ അവളെ ചേർത്ത് പിടിക്കുക മാത്രം ചെയ്തു. സൗകര്യങ്ങളൊക്കെ കുറവാ. മയ്യേട്ടൻ പോലെ ഒരാൾക്ക് ഇതൊക്കെ ബുദ്ധിമുട്ടാണെന്നറിയാം. എന്നാലും ഈ 2 ദിവസം എനിക്ക് വേണ്ടി അഡ്ജസ്റ്റ്. പീലി പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പേ അവന്റെ കൈ അവളുടെ ചുണ്ടുകൾക്ക് മുകളിൽ തടസ്സം തീർത്തു.
നിനക്ക് വേണ്ടി ഞാനൊന്നും അഡ്ജസ്റ്റ് ചെയ്യാറില്ല വൈക. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഒരു ആവശ്യവുമില്ല. എൻ്റെ ലോകത്ത് നിനക്ക് ജീവിക്കാൻ പറ്റുമെങ്കിൽ നിന്റെ ഈ ലോകം എനിക്കും സന്തോഷം തന്നെയാണ്.
എന്തുകൊണ്ടോ അവന്റെ വാക്കുകൾക്ക് മുമ്പിൽ ആ നിമിഷം പീലിയുടെ കണ്ണു നിറഞ്ഞു. സങ്കടവും സന്തോഷവും ഒരുപോലെ അവളെ പൊതിഞ്ഞു. അവയെല്ലാം നേരത്തെ ചുംബനങ്ങളായി അവന്റെ കണ്ണിലും നെറ്റിയിലും ചുണ്ടിലും താടിത്തുമ്പിലെല്ലാം പതിഞ്ഞു. എന്നെ എപ്പോഴും കരയിപ്പിക്കും മയ്യേട്ടൻ.
Cry baby.
Daksha അവിടെ ചുണ്ടിനെ മേലെ നുണഞ്ഞു വിട്ടതും പീലി ശക്തമായി അതിനെ നുകർന്നു തുടങ്ങി. എന്തുപറ്റി? ജനലിലൂടെ തെക്കേ തൊടിയിലേക്ക് നോക്കി കണ്ണു നിറച്ചു നിൽക്കുന്നവളെ കാണെ വിഷ്ണുവിന്റെ സ്വരം ആർദ്രമായി. അച്ഛനും അമ്മയും. ദീക്ഷയുടെ ശബ്ദം വല്ലാതെ നേർന്നു. കണ്ണിലൊരു കടലിരമ്പി വന്നു. വിഷ്ണുവിന്റെ നോട്ടം അവിടേക്കായി, രണ്ട് ആത്മാക്കളുറങ്ങുന്ന മണ്ണിലേക്ക്. എന്നെ ഇവിടെ കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചും കാത്തിരുന്ന അവരാ. ആരുമില്ലാതെ വളർന്ന് എനിക്ക് അച്ഛനും അമ്മയും ഒരു അനിയത്തിയും കിട്ടാൻ പോകുന്നെന്ന് ഓർത്ത് ഞാൻ എത്രയ്ക്ക് സന്തോഷിച്ചിട്ടുണ്ടെന്നറിയോ? ഇന്നിപ്പോൾ പീലിയെ കാണുമ്പോൾ പോലും എനിക്ക് കുറ്റബോധം തോന്നുക. അവൾക്കും കിച്ചേട്ടനും ആരുമില്ലാതാവാൻ കാരണം ഞാനാണല്ലോ ഓർക്കുമ്പോൾ.
ഇതൊക്കെ നിന്റെ അനാവശ്യ ചിന്തകളാണെന്ന് ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് ദീക്ഷ. അച്ഛനും നമുക്ക് അത്രേ ആയുസുണ്ടായിരുന്നുള്ളൂ. ഞാനും അവൾ അവരിലെന്ന സത്യമായിട്ട് എന്നേ പൊരുത്തപ്പെട്ടു. ആദ്യമൊക്കെ നെഞ്ചു പൊട്ടുന്നൊരു നോവായിരുന്നു. പിന്നെ എൻ്റെ പീലി ഓർക്കുമ്പോൾ, അവൾക്ക് ഞാനേ ഉള്ളൂന്ന് ഓർക്കുമ്പോൾ എല്ലാം സഹിച്ചു. അവൾക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ജീവിച്ചത്. DMനെതിരെയുള്ള ആ മിഷന് പോലും ഞാൻ എൻ്റെ പീലിയോർത്ത് നോ പറഞ്ഞ. പക്ഷെ വൈദി അവനാണ് എൻ്റെ അച്ഛനെ അമ്മയെ ഇല്ലാതാക്കിയ DM ആണെന്ന് പറഞ്ഞ്. അതറിഞ്ഞിട്ട് അതുപോലൊരു അവസരം കിട്ടിയിട്ട് ഞങ്ങൾ അനാഥരാക്കിയൊരു വിട്ടുകളെ മനസ്സ് വന്നില്ല. ആ നിമിഷം എൻ്റെ പീലിയെക്കുറിച്ച് ഞാൻ ഓർത്തില്ല.
പക്ഷെ അപ്പോഴും ഗായു അവളെ തനിച്ചാക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഗായുവിനെ കുറിച്ച് ഓർക്കിയ വിഷ്ണുവിന്റെ ചുണ്ടിലൊരു ചിരിമിന്നി.
ഗായത്രി ചേച്ചി ഒരുപാട് ഇഷ്ടമായിരുന്നു കിച്ചേട്ടന്.
അവളാർക്കാ ഇഷ്ടാവാത്ത? പാവം പെണ്ണാ, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവൻ കൊടുക്കാനും മടിയില്ലാത്തവള്. സേവിയുടെ ഭാഗ്യ.
എന്നോട് തെറ്റ് ചെയ്തു എന്നുള്ള തോന്നലുകൊണ്ടാണോ ചേച്ചിയോടുള്ള ഇഷ്ടം വേണ്ടെന്ന് വെച്ച്?
ദീക്ഷയുടെ സ്വരം വല്ലാതെ നേർന്നു. അവളോടുള്ള സ്നേഹത്തിന് നിറന്താന്ന് ഞാനന്ന് ചിന്തിച്ചില്ല ദീക്ഷ. ഇന്നും ചിലതൊക്കെ ഓർക്കാതെയും ചിന്തിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. പിന്നെ എനിക്കെൻ്റെ ഈ പൂച്ചക്കുഞ്ഞിനെ ഒരുപാട് ജീവനാ.
വിങ്ങി നിൽക്കുന്നവളെ ഒന്നാകെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് അവൻ മെല്ലെ പറഞ്ഞതും നിറഞ്ഞ കണ്ണുകളോടെ അവളും മെല്ലെ പുഞ്ചിരിച്ചു. ഷോ, ക്ലിയർ ആവുന്നില്ലിക്ക, ഇവിടെ റേഞ്ച് കുറവാന്ന് തോന്നുന്നു, ഞാനൊന്ന് മാറി നിൽക്കട്ടെ. പീലി ഫോണിലൂടെ മുസ്തഫയോട് പറയുന്നതിനൊപ്പം മുകളിലെ വിശാലമായ ബാൽക്കണിയിലേക്ക് നടന്നു. അവിടെയുള്ള ചാരുപടിയിൽ ചെന്നിരുന്നും സ്ക്രീനിൽ കാണുന്ന ജയ്യുടെ രൂപം ഒന്നുകൂടി വ്യക്തമായി. അവനും ഫോണിൽ കാണുന്ന അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി മാറ്റിൽ കിടപ്പാണ്. ജയ്! പീലി സന്തോഷത്തോടെ വിളിച്ചെങ്കിലും ചെക്കൻ അവളെ നോക്കി പിന്നെ മുഖം തിരിച്ചു കളഞ്ഞു.
പീലി അവന് പിണക്കാണെന്ന് തോന്നുന്നു. കുറച്ച് സമയമായിട്ട് മുരളിച്ചൊന്നുമില്ല, വല്ലാത്ത സൈലന്റാണിപ്പോ.
മുസ്തഫ ജയ്യുടെ ഇരിപ്പ് മട്ടും കാണി ചിരി അടക്കി പിടിച്ച് പറഞ്ഞതും പീലിക്ക് ചിരിയും കരച്ചിലും ഒരുപോലെ വന്നു. നാട്ടിലേക്ക് പോവാ, 2 ദിവസം ഉണ്ടാവില്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ കക്ഷിക്ക് അത് മനസ്സിലായെന്ന് പോലും അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇന്ന് അവനെ കാണാൻ ചെല്ലുന്ന നേരമായതും ആൾ എന്തെടുക്കുകയാണെന്നറിയാൻ മുസ്തഫ വിളിച്ച് നോക്കിയതാണ്. DM പീലിയും കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ജയ്ക്ക് അടുപ്പമുള്ള അവനെയാണ്. ഇപ്പൊ ഗായുവിനെയും അറിയാം. ജയ് ഇങ്ങോട്ട് നോക്കി, ഫ്ലൈറ്റിലൊക്കെ നിന്നെ കൊണ്ടുവരാൻ പറ്റായിട്ടല്ലേ, ഞങ്ങൾ വേഗം വരാന്നേ, സത്യമായിട്ടും വരും. പീലി അവനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. ചെക്കൻ ഒരിക്കൽ കൂടി സ്ക്രീനിലേക്കൊന്ന് നോക്കിയതല്ലാതെ മിണ്ടാട്ടമൊന്നുമില്ല. പീലിക്ക് അവന്റെ പിണക്കം കാണാൻ ചിരി വന്നു. ഇക്ക എന്നാ വെച്ചോ, ഇവിടെ പിന്നെ റേഞ്ച് പോയി, ഞാൻ രാത്രി മയ്യന്റെ ഫോണിൽ വിളിക്കാം, അപ്പോൾ ഒന്നുകൂടി അവനെ കാണിച്ചു തരണേ. പീലി പറഞ്ഞതും മുസ്തഫ ചിരിയോടെ സമ്മതം പറഞ്ഞു. ഒരിക്കൽ ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പ് പോലെയായിരുന്ന ഇടമാണ് DM mansion. ശ്വാസം പോലും വിടാൻ ഭയം നിന്നിരുന്ന ആളുകൾ. ആ ഇടമാണ് ഇതെന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം മാറിപ്പോയിരുന്നെന്ന് മുസ്തഫ ഓർത്തു. ഒരു പകൽ പേടിച്ചു വിറച്ച് തൻ്റെ ഏട്ടൻ്റെ ജീവന് വേണ്ടി യാചിക്കാൻ വന്നവൾ ആ നരകമൊരു സ്വർഗമായി തീർത്തിരിക്കുന്നു.
എന്തു പറ്റി വൈക?
മുറിയിലൊന്നും പീലെ കാണാതെ അന്വേഷിച്ചു വന്ന ദക്ഷിന്റെ മുഖം എന്തോ ആലോചിച്ചുകൊണ്ടുള്ള പെണ്ണിന്റെ ഇരുത്തം കാണെ ചുളിഞ്ഞു. ജയ് എന്നോട് പിണങ്ങി കേട്ടോ, ഞാൻ വിളിച്ചിട്ട് മിണ്ടുന്നില്ല. സങ്കടത്തോടെയുള്ള അവളുടെ പരാതികൾക്ക് ദക്ഷിന്റെ ചുണ്ടുകൾ മെല്ലെ വിടർന്നു.
ജയ് ഒരു അനിമലാണെന്ന് വൈക മറന്നു പോകുന്നുണ്ട്.
ദക്ഷ അവൾക്കടുത്തേക്ക് ഇരുന്നു. ഇങ്ങനെ അനിമലാണെന്ന് പറഞ്ഞ മറ്റു പലരെയും എനിക്കറിയാം. പീലി ചൊടിയോടെ തിരിച്ചു പറഞ്ഞു.
അങ്ങനെയല്ലെന്ന് തോന്നുന്നുണ്ടോ വൈക?
ദക്ഷ അവളുടെ കഴുത്തിലെ ചീറി നിൽക്കുന്ന നീല ഞരമ്പിൽ മെല്ലെ കടിച്ചതും അവളൊന്ന് വിറച്ചുപോയി.
വെറുതെ പോലും എൻ്റെ വൈക അങ്ങനെ ചിന്തിക്കരുത്. Because I am always an animal.
കടിച്ചെടുത്തിടത്തിൽ ആഴത്തിൽ ചുംബിച്ചുകൊണ്ട് അവൻ മുരണ്ടതും പീലി കണ്ണുകൾ ഇറുക്കി അടച്ച് അവന്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു. അല്ല, ഈ ചായ ഇതും കൈ പിടിച്ച് നിൽക്കുവാണോ? ഉടുക്കുന്നില്ലേ? ഒലിവ് ഗ്രീൻ നിറമുള്ള ഷർട്ടും ഒരു ട്രാക്ക് സ്യൂട്ടും ഇട്ട് അതേ കരയുള്ള മുണ്ടും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നവനെ കണ്ട് റൂമിനുള്ളിലേക്ക് വന്ന ഗായി ചോദിച്ചു. സേവി അവളെ ദയനീയമായി നോക്കി. വൈകുന്നേരം ക്ഷേത്രത്തിൽ പോകാൻ തയ്യാറാവുന്ന തിരക്കിലാണ് എല്ലാവരും. മുത്തശ്ശി അപ്പച്ചി എന്തൊക്കെയോ വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ട്. പീലിക്ക് കയറാൻ പറ്റാതെ ആവുന്നതിന് മുമ്പ് അതൊക്കെ ചെയ്തു തീർക്കണം. ധൃതി പിടിച്ച ഈ അവസ്ഥയിലും അവളെ വിളിച്ചു വരുത്തിയതിന് അതിനാണ്. ഇതൊക്കെ വേണോ ചേ? അല്ലെങ്കിൽ തന്നെ എനിക്ക് നിങ്ങളുടെ ക്ഷേത്രത്തിനകത്തേക്കൊന്നും കയറാൻ പറ്റില്ലല്ലോ, പിന്നെ എന്തിനാ ഇതൊക്കെ ചുറ്റുന്നേ? പിന്നെ പിന്നെ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നമ്മുടെ കല്യാണത്തിന് ഇച്ചായ മുണ്ടെടുത്താണല്ലോ, പിന്നെ ഇപ്പൊ എടുത്താ കുഴപ്പം? ഗായു തീർത്ത് പറഞ്ഞു. ഇനി എന്ന് പറഞ്ഞാൽ അവൾ അനുസരിക്കില്ലെന്നറിയേ സേവി ഒരു വിധത്തിൽ വീണ്ടും മുണ്ടുമായി ഒരു മൽപ്പിടുത്തത്തിനൊരുങ്ങി. അവനെ ഒരു ചിരിയോടെ നോക്കിയതിനു ശേഷം അവൾ മുഖത്തെ മിനുക്കുപണികളിലേക്ക് കടന്നു. സേവിയുടെ ഷർട്ടിന്റെ അതേ നിറമുള്ള സ്കേർട്ടും ടോപ്പും മുന്തിരി കളർ ധാവണി ഷാളുമാണ് അവിടെ വേഷം. കയ്യിൽ അതേ നിറത്തിലുള്ള കുപ്പിവളകളിട്ട് കാതിൽ വലിയൊരു ജിമിക്കയും കൂടി എടുത്തിട്ട് മുടി കുളിപ്പിന്നൽ കെട്ടി അഴിച്ചിട്ടു. നെറ്റിയിൽ കല്ലിന്റെ പൊട്ടുനെറുകിൽ കുറച്ച് കുങ്കുമം കൂടി തൊട്ടതും പെണ്ണിന്റെ ഒരുക്കം പൂർത്തിയായി. എന്നിട്ടും സേവിയുടെ കഴിഞ്ഞില്ല. ഇങ്ങനെയാണെങ്കിൽ നടടച്ചു കഴിഞ്ഞാലും പോകാൻ പറ്റും തോന്നില്ല. ബെഡിൽ കയറിയും താടി കൈ കൊടുത്ത് ഗായു പറഞ്ഞതും സേവി അവളെ നോക്കി പല്ല് കടിച്ചു. നിനക്കല്ലേ ഞാൻ മുണ്ടുകൊടുക്കണമെന്ന് ഇത്ര നിർബന്ധം? അതെ, അതിനെന്താ കുഴപ്പം? ആകെയുള്ളൊരു കെട്ടിയാനാ, എപ്പോഴും കോട്ടും സൂട്ടും മാത്രമിട്ട് കണ്ടാൽ മതിയോ? ഇടയ്ക്ക് നാടൻ വേഷത്തിലും കാണാൻ ആഗ്രഹം തോന്നില്ലേ? അവളുടെ കൊടുക്കുന്നൊരു ആഗ്രഹം. ദേവസേ, പോയിട്ട് വിഷ്ണു വിളിച്ചിങ്ങ് വരാൻ പറ. അല്ലാതെ എന്നെ കൊണ്ട് ഇട്ടേക്കത് ചുറ്റാൻ പറ്റില്ല. 5 മീറ്റർ തുണി ചുറ്റുന്ന ഞാനിവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ എന്തിനാ ഇച്ചായ കിച്ചായിട്ടിനെ വിളിക്കുന്നത്? അതിന് നിനക്ക് മുണ്ടുടുപ്പിക്കാൻ അറിയോ? അറിയാനിപ്പോ എന്താ, സാരിയുടെ അത്ര നീളുന്ന ഈ മുണ്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഉടുപ്പിച്ചു തരാം. ബെഡിൽ നിന്നിറങ്ങി ധാവണി തുമ്പ് ഇടുപ്പിൽ കുത്തി അടുത്തേക്ക് വരുന്നവൾ സേവിയുടെ ചുണ്ടിലൊരു ചിരിമിന്നി. അവന്റെ കയ്യിലിരുന്ന മുണ്ട് പിടിച്ചു വാങ്ങിച്ച് ഗായു തന്നെ ഉടുപ്പിക്കാൻ തുടങ്ങി. ഹാവു, കഴിഞ്ഞ്. ഒരുറപ്പിന് ഈ ബെൽറ്റും കൂടി കെട്ടാം. മുണ്ടുടുപ്പിച്ച് കഴിഞ്ഞ് ഗായു നേരെ നിന്നു. കണ്ടോ, ഇത്ര സമയം വേണ്ടു, ഇതിനാണ് ഇവിടെ കിടന്ന് ഈ ബഹളം മുഴുവൻ ഉണ്ടാക്കിയേ. ഗായു അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞതും സേവി അവൾ ഉടുപ്പിൽ ചുറ്റിപ്പിടിച്ച് കവിളിൽ അമർത്തി ചുംബിച്ചു. Thanks. Thanks മാത്രമേ ഉള്ളൂ. പിന്നെ എന്തുവേണം എൻ്റെ കൊച്ചിന്? എന്ത് തരും? ഗായുവിന്റെ കണ്ണിൽ കുറുമ്പ് നിറഞ്ഞു. നീ ആഗ്രഹിക്കുന്ന എന്തും. വാക്കാണേ, പിന്നെ പറ്റിക്കരുത്. ഇല്ലടി, ചോദിക്ക്. എന്നാ എനിക്കൊരു കുഞ്ഞ് സേവിയെ വേണം. എന്നതാ? ആന്നേ, ജൂനിയർ DM-ന് നമ്മുടെ വക കൂട്ടായിക്കോട്ടെ. ഗായു ചിരിച്ചു. സേവിയും അവളെ നെഞ്ചോട് ചേർത്ത് നെറുകിൽ ചുംബിക്കുമ്പോൾ അവനിൽ വല്ലാത്ത ആഹ്ലാദം നിറഞ്ഞു. ആരുമില്ലാത്തവന് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമായി ഒരുവൾ. എന്നും കൂടെ ഇവളൊരുത്തി ഉണ്ടായാൽ മതി. തനിച്ചായി പോയെന്നൊരിക്കലും തോന്നില്ല. സേവിയുടെ കണ്ണു നിറഞ്ഞു.
ഇട്ടിരുന്ന ഷർട്ടിന്റെ സ്ലീവ് മടക്കി വെച്ച് പടികളിറങ്ങി വരുന്നവനെ കാണെ പീലി ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും കണ്ണുമിഴിഞ്ഞു. ബ്ലാക്ക് ഷർട്ടിലും സിൽവർ കരയുള്ള മുണ്ടിലും അതിസുന്ദരനായ DM Daksha Maheshwar Simha. സേവിക്കും പീലിക്കുമായിരുന്നു ഏറ്റവും കൂടുതൽ ഞെട്ടൽ. ഇതുപോലൊരു അറ്ററിൽ ആദ്യമായിട്ടാണ് അവർ DMനെ കാണുന്നത്. ക്ഷേത്രത്തിൽ പോകണം, വഴിപാടുകൾ നടത്തണമെന്നൊക്കെ പറഞ്ഞ് അപ്പച്ചി വാങ്ങിയ മുണ്ടും ഷർട്ടും ഏൽപ്പിക്കുമ്പോൾ അത് ഉടുത്തു വരുമെന്ന് പീലി ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നില്ല. അവനെ നിർബന്ധിക്കാനും പീലി ശ്രമിച്ചില്ല. ഒരു വാക്ക് പോലും താൻ പറയാതെ അപ്പച്ചി സ്നേഹത്തോടെ കൊടുത്ത് അവൻ സ്വീകരിച്ചുള്ളൂ എന്നുള്ള സന്തോഷവും അവളിൽ നിറഞ്ഞു. Shall we go? Daksha അടുത്തേക്ക് വന്നു. ആദ്യത്തെ ഞെട്ടിലൊക്കെ മറച്ചു വെച്ച് എല്ലാവരും പുറത്തേക്കിറങ്ങി. ആ കയ്യിൽ പിടിച്ച് പീലി അവർക്കൊപ്പം ചെന്നു. നിന്നെ ഇവിടെ നിർത്തി നോക്കണമെന്നായിരുന്നു എനിക്കും മുത്തശ്ശിക്കും. ഇപ്പൊ 7-ാം മാസമായി തുടങ്ങിയില്ലേ? ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വന്ന് രാത്രി അത്താഴവും കഴിച്ച് ഉമ്മറത്തിരിക്കുമ്പോൾ അപ്പച്ചി പീലിയുടെ മുടി മാടിക്കെട്ടി കൊടുക്കുന്നതിനിടെ പറഞ്ഞു. ഗായും ദീക്ഷ അവർക്കടുത്ത് തന്നെയുണ്ട്. സേവിയും വിഷ്ണു മാമന്റെ കൂടെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. ദക്ഷ അവരുടെ റൂമിലും. അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ അമ്മയും അച്ഛമ്മ എട്ടായിട്ട് മടക്കി പോക്കറ്റിൽ തന്നെ വെച്ചാൽ മതി. നിങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ പറയുന്ന ഏട്ടൻ കേട്ടാ പിന്നെ ഒരിക്കലും ഇവളെ കണി കാണാൻ പോലും കിട്ടില്ല അല്ലേടി? ഗായുവാണ്. ഒന്ന് പോയേച്ചി, അങ്ങനെയൊന്നുമില്ല കേട്ടോ അപ്പച്ചി. ഈ ഗായിച്ചി വെറുതെ പറയുന്ന, എൻ്റെ മയ്യേട്ടൻ പാവാ. പീലി ഗായുവിന് നേരെ കണ്ണുരുട്ടി. പിന്നെ വല്ലാത്ത പാവാ, ആരെയും നുള്ളി നോക്കി പോലും ചെയ്യില്ല. ഗായു വീണ്ടും അവളെ ചൊടിപ്പിക്കാൻ പറഞ്ഞുകൊണ്ടിരുന്നു. പീലിയുടെ മുഖം വീർത്തു വന്നു. അവളെ ദേഷ്യം പിടിപ്പിക്കാൻ നീ നിന്റെ വാടിച്ച് മിണ്ടാതിരുന്നേ ഗായു. ഇല്ലേ കെട്ടിച്ചുവിട്ടാന്ന് നോക്കില്ല ഞാൻ, എൻ്റെ കൈ നല്ല കിട്ടും. ഓ, അല്ലെങ്കിലും ഞാനിനിയൊന്നും പറയില്ല, അമ്മയുടെ കുഞ്ഞാവ് അവളാണല്ലോ. നീ വാ ദീക്ഷ, നമുക്ക് പുറത്തേക്കും ചുറ്റിയിട്ട് വരാം. ഈ രാത്രിയോ? ദൂരേക്കൊന്നുമില്ല അമ്മ, ചുമ്മാ മുറ്റത്തേക്കൊന്ന് കറങ്ങിയിട്ട് വരാം. മോളെന്നാ ചിന്ത കിടക്ക്, ഇനി ഇരുന്ന് വൈകണ്ട. ഗായുവും ദീക്ഷയും പുറത്തേക്ക് പോയതും അപ്പച്ചി പീലിയുടെ മുടി മൊത്തമായി മെടഞ്ഞിട്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഈ സമയം മുടിയൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. തലയിൽ തേക്കാൻ മുത്തശ്ശി എണ്ണയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഗായു അവിടെ ഉണ്ടല്ലോ, അവള് നോക്കുകയല്ല. പീലിയുടെ കയ്യിൽ പിടിച്ചെഴുന്നേൽപ്പിച്ച അപ്പച്ചി പറഞ്ഞു. ഇരുവരുടെയും മിഴികൾ ഒരുപോലെ നനഞ്ഞു. അവളില്ലെന്ന് ഒരിക്കലും വിചാരിക്കരുത്, അമ്മയായിട്ട് ഞാനിവിടെ ഉണ്ട്. ഇതിപ്പോ ഇത്രയും ദൂരെയായിട്ടാ, മുത്തശ്ശിയെ തനിച്ചു വിട്ടിട്ട് വന്നു നിൽക്കാനും കഴിയില്ലല്ലോ. എന്നാലും പ്രസവം കഴിഞ്ഞ അപ്പച്ചി അങ്ങ് വരും. പീലിയുടെ നിറഞ്ഞ കണ്ണൊക്കെ തുടച്ചു കൊടുത്ത അപ്പച്ചി പറഞ്ഞു. അവളവരെ ചേർത്ത് പിടിച്ചു. അകത്തേക്ക് വന്ന വിഷ്ണുവിന്റെ കണ്ണു എന്തിനോ നിറഞ്ഞുപോയി. വാ ഏട്ടൻ റൂമിലാക്കി തരാം. വിഷ്ണു അവളുടെ കൈ പിടിച്ച് അപ്പച്ചിയെ നോക്കി കണ്ണു ചിമ്മി മുകളിലേക്കുള്ള പടികൾ മെല്ലെ കയറി. താഴെ റൂമൊക്കെ ഒഴിവുണ്ടെങ്കിലും റൂമിൽ കിടക്കണമെന്നുള്ള അവളുടെ ആഗ്രഹം കൊണ്ട് മാത്രമാണ് എല്ലാവരും അതിന് സമ്മതം മൂളിയത്. എൻ്റെ കുട്ടിക്ക് സന്തോഷമല്ലേടാ, എന്തുണ്ടെങ്കിലും ഏട്ടനോട് പറയണം. മുകളിലെത്തിയതും പീലിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിഷ്ണു പറഞ്ഞു. എന്തിനോ അവന്റെ നെഞ്ച് വിങ്ങുന്നുണ്ട്. അവൾക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കാനായില്ലല്ലോ എന്ന തിരിച്ചറിവ് അവനെ വല്ലാതെ പൊള്ളിക്കുന്നുണ്ട്. ഏട്ടനെന്തിനാ സങ്കടപ്പെടുന്നേ? എനിക്കൊരു പ്രശ്നമില്ല. ഞാനൊരുപാട് സന്തോഷത്തോടെയല്ലേ ജീവിക്കുന്നേ.
എന്നാലും നീ ഇപ്പം എൻ്റെ അടുത്തുനിന്ന് ഒരുപാട് അകന്നു പോയതുപോലെ.
അതൊക്കെ ഏട്ടന് വെറുതെ തോന്നുന്ന. എനിക്കറിയാം എൻ്റെ ഏട്ടനെ ഈ നെഞ്ചു നിറയാനുള്ള സ്നേഹം മാത്രമാണെന്നും അറിയാം. പക്ഷേ ഏട്ടന് എന്നോടെന്തോ തെറ്റിയതുപോലെ നോക്കുന്ന മാറിക്കുന്നൊക്കെ. പീലി അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞോണ്ട് പറഞ്ഞു. വിഷ്ണുവളെ ചേർത്ത് പിടിച്ചു. എനിക്ക് ഏട്ടനോടൊരു ദേഷ്യമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. എൻ്റെ ഏട്ടനല്ലേ. ഞാനിന്ന് ഏട്ടൻ്റെ പീലി തന്നെയാണ്. നീ ഒന്നോർത്ത് മനസ്സ് വിഷമിക്കരുത്. ഏട്ടനോടൊരു തെറ്റും ചെയ്തിട്ടില്ല.
മോള് പോയി ഉറങ്ങിക്കോ. എന്താവശ്യമുണ്ടെങ്കിൽ ഏട്ടനെ വിളിക്കണം.
വിളിച്ചോളാം. പീലി ചിരിയോടെ കണ്ണ് ചിമ്മി തിരിഞ്ഞടന്നു. വിഷ്ണു അവളെയും നോക്കി അവിടെ തന്നെ നിന്നു. പീലി റൂമിൽ കയറി വാതിലടച്ചതിന് ശേഷമാണ് അവനവിടെ നിന്ന് താഴേക്ക് പോകുന്നത്. വാതിലടച്ച് തിരിഞ്ഞതും റൂമിലും വാഷ്റൂമിലും ദക്ഷിണെ കാണാതെ വന്നതും പീലിയുടെ നോട്ടം നേരെ ബാൽക്കണിയിലേക്കായി. സ്മോക്ക് ചെയ്യുന്നതാണെന്ന് മനസ്സിലായി. ദേഷ്യത്തോടെ അവൾ അങ്ങോട്ട് ചെന്നു. പീലിയെ കണ്ടത് ഒരിക്കൽ കൂടി ഒരു പഫ് എടുത്ത് അവനെ നിലത്തിട്ട് ചവിട്ടി അരച്ചു. എന്തിനാ കളഞ്ഞ്? കുറച്ചുകൂടി പോച്ചുകൂട്ടായിരുന്നില്ലേ? പീലിയുടെ മുഖം ചുവന്നു. അടുത്ത നിമിഷം ദക്ഷ അവളെ വലിച്ച് കൈക്കുള്ളിലാക്കി ചുണ്ടുകളിൽ അമർത്തിയൊന്ന് മുത്തി. പീലി ചുണ്ടിൽ കൈവച്ച് തൂത്ത് കളഞ്ഞു. വീണ്ടും അവനെ രൂക്ഷമായി നോക്കി.
വൈക.
നല്ലതല്ല മയ്യേട്ടാ. ഒരു വിളിയിൽ അവളവന്റെ നെഞ്ചിൽ പതുങ്ങി.
അറിയാം, പക്ഷേ ചിലതൊക്കെ എന്തോ ഡേഞ്ചറാണെന്ന് അറിഞ്ഞാലും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. ലൈക്ക് നീ എന്നെ പ്രണയിച്ച പോലെ.
എന്തു പറഞ്ഞാലും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോണം. അപ്പം ഞാനൊന്നും മിണ്ടില്ലല്ലോ.
മിണ്ടില്ലെന്ന് മാത്രമല്ല, ഇങ്ങനെ മെൽട്ടായിട്ട് എന്നോടിങ്ങനെ ഒട്ടി നിൽക്കും. എന്നിട്ട് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും.
ദക്ഷ അവളെ ശ്വാസം മുട്ടും വിധം ചുംബിച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.